നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് വേല വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് അനുമതി നിഷേധിച്ച സംഭവത്തിൽ ഇടപെട്ട് ഹൈക്കോടതി. അപേക്ഷാ സ്ഥലത്ത് അപകടമില്ലാത്ത വിധം വെടിക്കെട്ട് പ്രദർശനം നടത്തുന്നതിന് ഭൗതിക സാഹചര്യങ്ങളില്ലെന്ന് കാണിച്ച് ADM T Murali പുറപ്പെടുവിച്ച ഉത്തരവ് പുനഃപരിശോധിക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് വെടിക്കെട്ട് നടത്തുന്നതിനാവശ്യമായ സൗകര്യങ്ങളില്ലെന്ന് കാണിച്ചും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സമീപകാലങ്ങളിലുണ്ടായ അപകടങ്ങൾ മുൻനിർത്തിയും അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ചുള്ള വെടിക്കെട്ട് പൊതുപ്രദർശനത്തിന് ADM അനുമതി നിഷേധിച്ചത്. ഇതേ തുടർന്നാണ് ദേശവേല കമ്മിറ്റികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് K രാംകുമാറാണ് ദേശവേല കമ്മിറ്റികൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത്.